ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും മേഘനയും കൂടി മേഘനയുടെ അനിയത്തിയുടെ എൻഗേജ്മെന്റ് ആണ് എന്നറിഞ്ഞത് കൊണ്ട് തന്നെ അവർ അവിടേക്ക് വരികയാണ്. ആ സമയത്ത് അകത്താണെങ്കിൽ എൻഗേജ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അമ്മ പറയാണ്, അവിടെ ആരോ വന്നിട്ടുണ്ട്, ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറയുമ്പോൾ അമ്മ നേരെ പുറത്തേക്ക് വരികയാണ്. വരുമ്പോൾ ഇവരെ കാണുമ്പോൾ നീ എന്തിനാ ഇവിടേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മേഘനയുടെ അനിയത്തിയുടെ ഇന്ന് കല്യാണ നിശ്ചയമാണെന്ന് അറിഞ്ഞ് വന്നതാണ് എന്ന് കല്യാണി പറയുന്നുണ്ട്. നിന്നെ ആരാ ഇതൊക്കെ അറിയിച്ച്? ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ബന്ധുക്കൾ പോലും ഞങ്ങളെ അറിയിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നിഷയുടെ കൂട്ടുകാരി എന്നെ പരിചയമുള്ളവരാണ്, അവരെന്നോട് പറഞ്ഞതാണെന്നൊക്കെ പറയുന്നുണ്ട്. ആര് പറഞ്ഞാലും നീ ഇവിടെ നിൽക്കണ്ട, നീ പൊക്കോ, നീ എൻ്റെ മകളുടെ ആ നല്ലൊരു ഭാവി നീ ഇല്ലാതാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ അമ്മ ഒരുപാട് വഴക്ക് പറയാണ് മേഘനയെ. നീയല്ലേ ഇവളെ സംരക്ഷിക്കാനൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്, നീ തന്നെ ഇവളെ തിരിച്ചു കൊണ്ട് പോകണമെന്ന് കല്യാണിയോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ കല്യാണി മേഘനയെ തിരിച്ച് കാറിൽ കയറ്റുകയാണ്. വാ പോവാ മേഘന, ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ. അതിനുശേഷം അമ്മ അകത്തേക്ക് ചെല്ലുമ്പോൾ മനു ചോദിക്കുന്നുണ്ട് ആരാണെന്ന് ചോദിക്കുമ്പോൾ, ഓ അത് പിരിവുകാരാണ്, പിരിവിന് വേണ്ടി വന്നതാണെന്ന് അവർ ഞാൻ പറഞ്ഞു വിട്ടു. അപ്പം മനു ഇങ്ങനെ പറയുന്നുണ്ട്, ഓ എൻ്റെ അരികിൽ പിരിവുകാർ വന്നാൽ ഞാൻ വലിയൊരു ചെക്കൊക്കെയാണ് എഴുതി കൊടുക്കാന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സരയുവിനെ കാണിക്കുകയാണ്. സരയു ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മനുവിനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ ശാരി മുകളിൽ നിന്ന് സുന്ദരിയായി ഇറങ്ങി വരികയാണ് മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മാർക്കറ്റിലേക്ക് പോയിട്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മനുവേട്ടനില്ലാത്തതിൻ്റെ സങ്കടമൊക്കെ ഇങ്ങനെ സരയു പറയുന്നുണ്ട്. ഏത് നേരം മോളുടെ അരികിൽ ഇരുന്നാൽ മതിയോ എന്നൊക്കെ ചോദിക്കുകയാണ് അമ്മ. അതിനുശേഷം ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ് ശാരി. അതേ സമയത്ത് കുറച്ച് ദൂരം ഇങ്ങനെ സഞ്ചരിച്ച് അങ്ങനെ പോകുമ്പോൾ, കാറിൽ പോകുമ്പോൾ അതാ കാണുന്നു നമ്മുടെ താരയെ. അപ്പൊ താരയാണെങ്കിൽ ഒരു ഓട്ടോയിൽ കയറുകയാണ്. അപ്പോൾ ഇവളെവിടേക്കാണാവോ പോകുന്നത്, ഈശ്വരൻ്റെ മോളെ കാണാനായിരിക്കും എന്നൊരു സംശയത്തിൽ ഡ്രൈവറോട് പറയുന്നുണ്ട്, വേഗം വണ്ടി തിരിക്കി വീട്ടിലോട്ട് പോകു എന്ന് പറയാണ്. അപ്പൊ മാർക്കറ്റിലോട്ടല്ലേ മേഡം പോകേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ നിന്നോട് പറഞ്ഞത് ചെയ്താൽ മതിയടാ എന്ന് പറഞ്ഞിട്ട് ഡ്രൈവറെ വഴക്ക് പറഞ്ഞ് ഡ്രൈവർ അങ്ങനെ വീട്ടിലെത്തിക്കുന്നുണ്ട്. അങ്ങനെ സരയു ചോദിക്കുകയാണ്, എന്താ അമ്മ പെട്ടെന്ന് തന്നെ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ആരെങ്കിലും വന്നോ മോളെ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇവിടേക്ക് ആരും വന്നില്ല എന്ന് പറയുന്നു. ആ സമയത്ത് ആ താരയൊക്കെ ഇപ്പോൾ ഓടി നടക്കാണ്, മോളാണ് അവളുടെ മോളാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനെന്തിനാ അമ്മ ഭയക്കുന്നത്, അവൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അവളുടെ മുഖം അടിച്ച് ഞാൻ ഒന്ന് കൊടുത്ത് അവളെ ഞാൻ പറഞ്ഞയക്കും, അവളെ കൈകാര്യം ചെയ്യും ഞാൻ മാത്രം മതി എന്നൊക്കെ സരയു ഇങ്ങനെ പറയാണ്. എന്നാലും എനിക്ക് പേടിയാണെന്ന് പറയുമ്പോൾ അമ്മ എന്തിനാ പേടിക്കുന്നത്, ഇനിയിപ്പോൾ അവൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് സരയു ചോദിക്കുമ്പോൾ ശാരി ഒന്ന് ഞെട്ടുകയാണ്. എന്ത് സത്യം, മോൾ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത് ചോദിക്കുകയാണ് ശാരി. അതിനുശേഷം അല്ല അമ്മയുടെ ഒരേ മാറ്റങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്, അമ്മ ഇപ്പോഴായി പിന്നെ അവളോടൊക്കെ വലിയ ഇത്തിരി സ്നേഹത്തോടു കൂടി അവളോ അങ്ങനെ ശകാരിക്കാറൊന്നും കാണാനില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. എന്തായാലും മോള് വാതിലൊക്കെ അടച്ചിരിക്കും, ഞാൻ പോയിട്ട് വരാം, ആര് വന്നാലും വാതിൽ തുറക്കണ്ട, പിന്നെ ജനലിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നോക്കിയിട്ട് ആരാണെന്ന് നോക്കിയിട്ട് മാത്രം വാതിൽ തുറന്നാൽ മതിട്ടാന്നൊക്കെ പറഞ്ഞങ്ങനെ പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ വീണ്ടും നമ്മുടെ മനോഹറിന്റെ വിവാഹ നിശ്ചയമാണ് കാണിക്കുന്നത്. അങ്ങനെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരം കൈമാറുന്നുണ്ട്. അവരൊക്കെ വലിയ സന്തോഷത്തിലാണ്. അങ്ങനെ മനു മനസ്സിൽ വിചാരിക്കുകയാണ്, കല്യാണത്തിന്റെ പകുതി ചടങ്ങുകൾ കഴിഞ്ഞു, ഇനി കല്യാണം കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം എൻ്റെ അക്കൗണ്ടിലേക്ക് കോടികൾ വരുത്തിക്കാനായിട്ട്, ഇവളെന്തായാലും എൻ്റെ അക്കൗണ്ടിൽ ഒരു ഭാര്യ കൂടിയാണ് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയാണ്. അങ്ങനെ കാർത്തികയുടെ വീട്ടിലേക്കായിട്ട് പ്രകാശൻ വരികയാണ്. അങ്ങനെ പ്രകാശൻ വലിയ വീടും കാറൊക്കെ അവിടെ കിടക്കണ കാണുമ്പോൾ കാറിനൊക്കെ ഒന്ന് തലോടിയിട്ടാണ് അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ വാതിൽ തുറന്നു കൊടുക്കുന്നത് അവിടുത്തെ ജോലിക്കാരിയാണ്. അപ്പോൾ ആ സമയത്ത് കാർത്തിക മേഡം എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പ്രകാശൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത്രയ്ക്ക് പ്രായമുള്ളതാണോ ഈ മേഡം എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പൊ കാർത്തിക മേഡം, അപ്പൊ മോള് അകത്തുണ്ട്, അപ്പൊ ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ അവിടുത്തെ ജോലിക്കാരിയാണെന്ന് പറയുന്നുണ്ട്. ഓ, അപ്പൊ മനസ്സിൽ പ്രകാശം വിചാരിക്കണേ ജോലിക്കാർക്ക് ഇത്രയ്ക്ക് അഹങ്കാരം, അപ്പൊ മേഡത്തിന് എന്തായിരിക്കും, എങ്ങനെ ഇവിടെ പിടിച്ചു നിന്ന് പോകാൻ പറ്റുമോ ഈശ്വര എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ ആ ജോലിക്കാർ ചെന്ന് കാർത്തികയോട് പറയുന്നുണ്ട്, ദേ വിചാരിച്ച ആള് താഴെ വന്നിട്ടുണ്ട് ട്ടോ എന്ന് പറയുമ്പോൾ, ഓ വന്നോ, എന്തായാലും അയാളുടെ അരികിലേക്ക് ഞാൻ ചിരിച്ച മുഖത്തോടു കൂടി തന്നെ പോകും, അയാൾക്കുള്ള പണി ഞാൻ ഉടനെ തന്നെ കൊടുത്തിരിക്കും, അയാളെ അങ്ങനെ അങ്ങനെ പോകട്ടെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ അവരങ്ങനെ സംസാരിച്ചതിന് ശേഷം കാർത്തിക താഴോട്ട് വരികയാണ്. അപ്പൊ പ്രകാശ് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ബാലൻ പറഞ്ഞ ആളല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുന്നു. അങ്ങനെ അകത്തേക്ക് ക്ഷണിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു റൈഡിന് നമുക്ക് പോകാം, എന്നിട്ട് എനിക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ കുറച്ച് അഡ്വാൻസ് തുക തരാം, പിന്നെ എല്ലാ മാസവും അവസാനം അക്കൗണ്ടിലേക്ക് ഒരു തുക വരും, അത് ചോദിക്കൊന്നും വേണ്ട, ചോദിച്ചില്ലെങ്കിൽ ആ സമയത്ത് കറക്റ്റ് കൃത്യമായി ഞാൻ ഇട്ടിരിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ കമ്പനിയുടെ കാറാണ് ഓടിക്കേണ്ടത്, എനിക്ക് എവിടേക്ക് പോകുന്നു അവിടേക്കൊക്കെ പോകണമെന്ന് പറയുമ്പോൾ പ്രകാശം പറയുകയാണ്, ഈ കമ്പനിയൊക്കെ ഒന്ന് കാണാനായിട്ട് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എന്തിനാ നിങ്ങളത് കാണുന്നത് എന്ന് ചോദിച്ച് കാർത്തിക ചീത്ത പറയുന്നുണ്ട് പ്രകാശന്. അപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കാണ് പ്രകാശൻ. ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് പോവുക, അപ്പോൾ കമ്പനിയിലേക്ക് പോകേണ്ടി വന്നാൽ കമ്പനി നിങ്ങൾക്ക് കാണാം, അത്ര തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് താക്കോല് കൈമാറുന്നുണ്ട് പ്രകാശന്. പ്രകാശൻ അതൊക്കെ എടുത്ത് ഇങ്ങനെ തൊഴുകൈയോട് കൂടി നിൽക്കുകയാണ്, പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് താക്കോല് വാങ്ങിക്കുന്നത്. അതിനുശേഷം വാ മേഡം എന്ന് പറഞ്ഞിട്ട് ബാക്കിലത്തെ ഡോറ് തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ അവള് പറയാണ്, ഞാൻ ഫ്രണ്ടിലാണ് ഇരിക്കാറ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡ്രൈവറുടെ അപ്പുറത്തെ സീറ്റ് ആ ഡോറ് പോയി തുറന്നു കൊടുക്കുന്നുണ്ട് പ്രകാശൻ. വലിയ ബഹുമാനത്തോടു കൂടിയൊക്കെയാണ് വാ മേഡം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ സീറ്റിൽ കയറിയിരിക്കുകയാണ് കാർത്തിക. അങ്ങനെ ഡോർ അടച്ചതിന് ശേഷം പ്രകാശൻ അരികിൽ ചെന്നിരിക്കുന്നുണ്ട്, ഡ്രൈവർ സീറ്റിൽ ഇരിക്കുകയാണ്. അപ്പൊ വീണ്ടും ഒന്ന് ആ സ്റ്റിയറിംഗ് ഒക്കെ ഒന്ന് തൊട്ട് തൊഴുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, മേഡം എൻ്റെ കയ്യിലൊന്ന് തൊട്ടേ എന്ന് പറയുമ്പോൾ എടുത്ത വഴിക്ക് കാർത്തിക പറയണം, ഞാൻ അങ്ങനെ ആണുങ്ങളെ കൊണ്ട് എൻ്റെ കൈയൊന്നും തൊടിക്കാറില്ല, അങ്ങനെ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രകാശൻ ആ ഗന്ധം വിട്ട രീതിയിൽ അങ്ങനെ നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.